കൂട്ടുകാരെ, Kunjumol vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു അടിപൊളി ചേമ്പൊഴിച്ചിട്ടുള്ള ഒരു morucurryയുടെ റെസിപ്പിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തയക്കാൻ വേണ്ടി ഉണ്ടാക്കാൻ അടിപൊളിയാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് വരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതിനായിട്ട് ഞാൻ ചേമ്പ് എടുത്തിട്ടുണ്ട്. ചേമ്പ് ദേ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ചേമ്പായിരുന്നു കേട്ടോ. ചേമ്പായ കാരണം പെട്ടെന്ന് വേവും. അപ്പോൾ അതാ ഞാൻ അതിലേക്കൊരു 2 പച്ചമുളക് കീറിയിട്ടുണ്ട്. ആവശ്യത്തിന് എരിവിന് നിങ്ങൾക്ക് ആവശ്യത്തിന് എത്രയാച്ചാൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 2-3 എണ്ണമൊക്കെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചേമ്പിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒപ്പം തന്നെ ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അരപ്പൊക്കെ ഒഴിക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ആവശ്യത്തിന് ചേമ്പ് വേവാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ചട്ടി ഒന്ന് അങ്ങോട്ട് ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ അതാ ചേമ്പ് അടുപ്പം വെച്ച് തളയൊക്കെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു ചേമ്പായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനധികം തേങ്ങയൊന്നും വേണ്ട, നല്ല കൊഴുപ്പായി കിട്ടും കേട്ടോ. ചേമ്പായ കാരണം നമുക്ക് തേങ്ങ കുറച്ച് മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതാ ഒരല്പം കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ മുളക് പൊടിയൊന്നും ഇടില്ല, കുരുമുളകാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുരുമുളക് പൊടി പിന്നെ 2 മണി ജീരകം കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. നന്നായി അരച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ morucurryക്ക് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവില്ല. കണ്ടില്ലേ, ഇതേ പാകത്തിന് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരച്ച മോരുകറി മോര് ചേമ്പൊക്കെ വെന്തിട്ടുണ്ടല്ലോ, വെന്തയിലേക്ക് നമ്മുടെ ഈ അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചേമ്പ് ഉടയ്ക്കണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല ടേസ്റ്റാട്ടോ. ചേമ്പൊന്ന് ജസ്റ്റ് നമ്മൾ ഈ കയ്യിലുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ അങ്ങനെ നല്ലോണം കുറുകിയ ചാറ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ആ മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് എല്ലാം കൂടി നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി അരപ്പ് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ചൊന്ന് കുറുകിയ പോലെ ആവണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ നന്നായിട്ട് കണ്ടില്ലേ, ഒരു കുറുകിയ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചേമ്പൊക്കെ കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇടത്തരം പുളിയുള്ള തൈരാണ്, ഞാനത് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഒഴിച്ചെടുക്കാം. തൈര് ഒഴിച്ചിട്ട് അധികം അങ്ങോട്ട് തിളയ്ക്കരുത്. ഒന്നങ്ങോട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ അതൊക്കെ കൂടി ഞാനങ്ങോട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു തള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഉപ്പും കാര്യങ്ങളൊക്കെ പാകത്തിന് ഇപ്പോൾ നോക്കണം കേട്ടോ. ഇതാ ഇതേപോലെ ഒരു ചെറിയ തള വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൈര് ഒഴിച്ചതിന് ശേഷം തിളച്ച് മറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ തൈര് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒരു തള വന്നാൽ അപ്പം തന്നെ ഓഫ് ചെയ്തിട്ട് കൊടുക്കണം. തിളച്ച് മറിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ അതാ നന്നായി നമ്മുടെ മോരൊക്കെ ഒഴിച്ച് ജസ്റ്റ് ഒരു തള വരുമ്പോഴേക്കും നമ്മളൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കടുക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ ദാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകും വേപ്പിലയും ഇട്ടിട്ട് നമ്മുടെ ദാ മോരുകറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടിപൊളി കറിയാണ് കേട്ടോ. എന്നിട്ട് ഇത് തള ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം നമ്മളൊന്ന് മൂടി വെക്കണം കേട്ടോ. എന്നാലാണ് ഈ വറവിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും നമ്മുടെ മോരുകറിയിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ ദാ എല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദേ കുറച്ച് നേരം അടച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം കറി തുറന്ന് നമ്മൾ ഉപയോഗിക്കാം. പിന്നെ ഇപ്പോൾ നമ്മളിതൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ നമുക്ക് കാലത്തുള്ള തിക്കും തിരക്ക് പണി ഉണ്ടാവില്ല. കറിക്ക് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തലേ ദിവസം രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തയക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ ദാ നമ്മുടെ ചേമ്പൊഴിച്ച മോരുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സ്കൂളിൽ പോണ അമ്മമാർക്ക് തലേ ദിവസം ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾക്ക് ഇപ്പോൾ കാലത്ത് പറഞ്ഞയക്കുമ്പോൾ നമുക്ക് തിക്കും തിരക്കില്ല. ഈ ഒഴിച്ചുകറി ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ഉപ്പേരിയും ഒരു പപ്പടം ഉണ്ടെങ്കിൽ അവർക്ക് സ്കൂളിൽ പെട്ടെന്ന് കൊടുത്ത് വയ്ക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും കുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെടും. തലേദിവസം ഉണ്ടാക്കി വെച്ച് തന്നെ ഈ ചേമ്പിലൊക്കെ പുളി ഇറങ്ങുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.